ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 91. ചില സമയം ശിവസേവ മുഴുക്കയാൽ ഇളകരുതാതെയിരുന്നലിയും മനം പല പൊഴുതും ഭഗവാനുടെ മായയിൽ പല കുറിയിങ്ങനെ തന്നെയിരിക്കയോ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 91-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. തുടർന്നുള്ള ശിവഭജനത്തിന്റെ ഫലമായി ചിലപ്പോഴൊക്കെ മനസ്സ് ഭഗവത് രൂപത്തിൽ തന്നെ അചഞ്ചലമായി ഉറച്ച് ഭക്തിഭാവത്തിൽ അലിഞ്ഞു ചേരും. അധിക സമയവും ഭഗവാന്റെ മായയിൽ മോഹിച്ച് പലതു കണ്ടു ഭ്രമിക്കും. മരണം വരെ ഉറപ്പില്ലാതെ ഇങ്ങനെ തന്നെ തുടരാൻ ഇടവരുമോ? ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.